ഒന്ന് അടുത്തിരുത്തി കെട്ടിപ്പിടിക്കുന്നതോ ഒരു ഉമ്മം കൊടുക്കുന്നതോ ഒന്നുമല്ല സ്നേഹം കേട്ടോ. സ്നേഹം എന്ന് പറയുന്നത് പല വിധത്തിലുണ്ട്. അത് പലരും പല രീതിയിലായിരിക്കും പുറത്ത് കാണിക്കുന്നത്. ഇപ്പോൾ കെട്ടിപ്പിടിച്ചില്ല എന്ന് കരുതിയോ ഉമ്മം കൊടുത്തില്ല എന്ന് കരുതിയോ ഒരാൾക്ക് ഇഷ്ടമില്ല അല്ലെങ്കിൽ സ്നേഹമില്ല എന്നാവോ? ഇല്ല. പലരും പ്രകടിപ്പിക്കുന്ന രീതി വ്യത്യസ്തമാണ്. അങ്ങനെ ഒരു വ്യക്തിയാണ് എൻ്റെ ഭർത്താവും. ആൾക്ക് സ്നേഹം പ്രകടിപ്പിക്കുന്നതിനൊരു രീതിയുണ്ട്. നമ്മൾ കരുതുന്ന മാതിരി ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മം തന്നൊന്നും സ്നേഹിക്കില്ല. അത് അമ്മയെന്നല്ല, മക്കളോടെന്നല്ല, ഭാര്യയോടെന്നല്ല, ആരോടും അങ്ങനെ തന്നെയാണ്. സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ആ മനുഷ്യൻ്റെ ഉള്ളിൽ മുഴുവൻ സ്നേഹമാണ്. ആ സ്നേഹം മതിയാവോളം നമ്മൾ ആസ്വദിക്കുന്നുമുണ്ട്. അത് മറ്റുള്ളവരെ പ്രകടിപ്പിച്ച് കാണിക്കാൻ കഴിയില്ല എന്ന് കരുതിയിട്ട് ആ മനുഷ്യൻ ഒരു സീറോ ആണെന്നോ അല്ലെങ്കിൽ മൃഗീയമാണെന്നോ അല്ലെങ്കിൽ മോശക്കാരനാണോ എന്നുള്ളതല്ല കേട്ടോ. അങ്ങനെ വിചാരിക്കുന്നവരോടൊന്നേ പറയാനുള്ളൂ, സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതി വ്യത്യസ്തമാണ്. എല്ലാവരും ഒരുപോലെ ആകണമെന്നില്ല. വളർന്ന സാഹചര്യവും ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും പലരുടെയും സ്നേഹപ്രകടനങ്ങൾ. പക്ഷെ ഞങ്ങൾ ഭാഗ്യം ചെയ്തവരാണ് കേട്ടോ. ഞാനും ഞങ്ങളുടെ മക്കളും ആ അമ്മയും ഒക്കെ.